നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ റെയിൽവേ ജീവനക്കാരെ സംബന്ധിച്ചൊരു വലിയ സന്തോഷ വാർത്തയാണ് നമ്മൾ പറയാൻ പോകുന്നത്. കേന്ദ്ര മന്ത്രിസഭയുടെ ഏറ്റവും പുതിയ യോഗത്തിൽ റെയിൽവേ ജീവനക്കാർക്ക് ഉൽപാദനക്ഷമത ബന്ധിത ബോണസ് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 10.91 ലക്ഷത്തിലധികം റെയിൽവേ ജീവനക്കാർക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. മൊത്തത്തിൽ 1865.68 കോടി രൂപയുടെ 78 ദിവസത്തെ ബോണസ് അനുവദിച്ചിരിക്കുകയാണ്. ഓരോ യോഗ്യനായ ജീവനക്കാരനും പരമാവധി 17,951 രൂപ വരെ ബോണസ് ലഭിക്കുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ട്രാക്ക് മെയിന്റനർമാർ, ലോക്കോ പൈലറ്റുകൾ, ട്രെയിൻ മാനേജർമാർ, സ്റ്റേഷൻ മാസ്റ്റർ, സൂപ്പർവൈസർ, ടെക്നീഷ്യന്മാർ തുടങ്ങിയ റെയിൽവേയുടെ പ്രവർത്തനത്തിന്റെ പിന്നിലെ വലിയ ശക്തികളായ ജീവനക്കാർക്ക് നേരിട്ട് ഇത് പ്രയോജനമാകും. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയതുപോലെ ജീവനക്കാരുടെ മികച്ച പ്രവർത്തനങ്ങളെ അംഗീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. ഉത്സവകാലത്തെ മുൻനിർത്തിയാണ് ബോണസ് വിതരണം ചെയ്യാൻ തീരുമാനിച്ചതും. അതായത് വരുമാനകാലത്ത് കുടുംബങ്ങൾക്കും ആഘോഷങ്ങൾക്ക് സഹായകമാകുന്ന രീതിയിലാണ് ഈ പദ്ധതി. റെയിൽവേ ജീവനക്കാരുടെ പരിശ്രമത്തെയും സമർപ്പണത്തെയും അംഗീകരിക്കുന്ന ഒരു തീരുമാനമാണിത്. രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും തൊഴിലവസരങ്ങളിലും വലിയ മാറ്റം കൊണ്ടുവരുന്ന നിരവധി പദ്ധതികളുടെയും തുടക്കമെന്ന രീതിയിലാണ് ഈ തീരുമാനങ്ങളെ വിലയിരുത്തുന്നത്. റെയിൽവേ ജീവനക്കാർക്ക് 78 ദിവസത്തെ ബോണസ്, ഓരോ ജീവനക്കാരനും പരമാവധി 17,951 രൂപ. 10.91 ലക്ഷം ജീവനക്കാർക്കാണ് ഈ ഗുണം ലഭിക്കുക. അതുപോലെ തന്നെ 1865.68 കോടി രൂപയുടെ ചെലവ്. ബീഹാറിലെ റെയിൽവേ ലൈൻ ഹൈവേ വികസനം, കപ്പൽ നിർമ്മാണത്തിന് 69,725 കോടി രൂപ. ഇത് ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്കൊരു ആശ്വാസമാകും, ആഘോഷ വാർത്തയുമാണ്. റെയിൽവേ ജീവനക്കാരുടെ ജീവിതത്തിലും രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും ഇത് വലിയ മാറ്റമുണ്ടാക്കുന്നതിൽ സംശയമില്ല. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.